നിങ്ങൾക്കറിയുമോ, ഒരു വിദ്യാഭ്യാസവും ഇല്ലാതെ വളർന്നു വന്ന കീറിയ നിക്കറ് വിട്ട് 3 വർഷം സ്കൂളിൽ പോയ ഞാൻ 3 വർഷം കീറിയ നിക്കറ് വിട്ട്. പക്ഷെ അന്ന് കശുവണ്ടി പെറുക്കാൻ പോയാലും വീട്ടിൽ അമ്മ അരിയിടിച്ച് അമ്പലത്തിൽ പോയി അരിയിടിച്ച് നമുക്ക് ഒരു നേരത്തെ ചോറ് തരുമ്പം അമ്മയുടെ കൂടെ അമ്പലത്തിൽ അമ്മ പോകുന്നത് രാത്രി 2 മണിക്ക് അഷ്ടമിരോഹിണിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ അവിടെ അരിയിടിക്കാൻ പോകും. അരിയിടിക്കാൻ പോകുമ്പം കൊച്ചു ചെറുക്കനായ ഞാൻ 7-8 വയസ്സുള്ള ഞാൻ അമ്മയുടെ കൂടെ പോയിരിക്കും. അമ്മ എങ്ങനെ ഉണ്ടാക്കി തരുന്നത് നമുക്കറിയത്തില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്കൊരു ഗ്ലാസ് ചായ വേണം. ആ ചായ കട്ടൻ ചായ ആയിരിക്കും, പക്ഷെ എനിക്ക് ആ ഗ്ലാസ് നിറച്ച് വേണം. അമ്മ എന്ത് ചെയ്യും? അമ്മയുടെ കാശില്ല. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗതിയാ. അമ്മയുടെ കാശില്ല. അമ്മ എന്ത് ചെയ്യും? ചൂട് ചായ നല്ല തിളപ്പിച്ച് വെക്കും. വെച്ചിട്ട് അര ഗ്ലാസ് ചായ ഒഴിക്കും, ബാക്കി പച്ചവെള്ളം ഒഴിക്കും. അപ്പൊ ഞാൻ നോക്കുമ്പോൾ എന്തുവാ, എനിക്കതിൻ്റെ ടേസ്റ്റ് അറിയത്തില്ല. കഴിക്കാൻ വേറെ വല്ലതും വേണ്ടേ? ആ ടേസ്റ്റ് അറിയാത്തതുകൊണ്ട് ഞാനെന്ത് ചെയ്യും? ആ പച്ചവെള്ളം ചായ നല്ല ചൂട് നല്ല ചായ ഞാനതങ്ങ് കുടിക്കും. അപ്പൊ എനിക്ക് നിറച്ചമ്മ ചായ തന്നു. കാലഘട്ടം മാറിപ്പോ. ഇന്ന് ഇവരെല്ലാം വളർന്നു പോയി. ഈ പാർട്ടിയെ കൊണ്ടല്ലേ ജീവിക്കുന്നേ? വടിവാളും കൊണ്ട് നടക്കുന്നവൻ ഈ പാർട്ടിയെ കൊണ്ടല്ലേ ജീവിക്കുന്നേ? അവൻ്റെ കാശുണ്ട്. എന്ത് പിരിവ് വന്നാലും വെളുപ്പാങ്കാലത്ത് നമ്മുടെ വീട്ടിൽ കാണും. പിന്നെ സംഘടനകൾ അന്നൊക്കെ ഞങ്ങളുടെയൊക്കെ കാലഘട്ടങ്ങളിൽ എൻ്റെ നാട് അമ്പലപ്പുഴ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ നാട് അമ്പലപ്പുഴ. അന്ന് ഞങ്ങൾ വളർന്നു വന്ന കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്കവിടെ നല്ല നല്ല സംഘടനകളുണ്ട്. ഒരു എയ്സ്, ഒരു ഫെയർ. ഫെയർ എന്ന് പറഞ്ഞാൽ പി കെ കുഞ്ഞുപിള്ള ഒരു ഗ്രന്ഥശാലയാണ് അമ്പലപ്പുഴയിലെ. അവർക്കൊരു സംഘടനയുണ്ട് ഫെയർ. ഇപ്പൊ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ വൈകുന്നേരം 4 മണിക്ക് സ്കൂൾ വിട്ട് വന്നാൽ വീട്ടിൽ നിർബന്ധമാണ്. 4 മണിക്ക് സ്കൂൾ വിട്ട് വന്നാൽ അവിടെ ഉള്ളത് കിട്ടി, ഉള്ളത് കഴിച്ചിട്ട് നേരെ എവിടെ പോകണം? വായനശാല പോകണം. വായനശാല ചെന്നാലോ ബംഗാളി നോവല്, നല്ല നല്ല പത്രങ്ങൾ, ഇതെല്ലാം നമ്മൾ വായിക്കണം. അപ്പം നമ്മൾ ചെന്നാൽ വായിക്കുന്നത് എന്തുവാ? ഈ ബാലരമ, മറ്റുള്ള കാര്യങ്ങൾ, അതിൽ നിന്നും നമുക്ക് അറിവ് കിട്ടും. അതും വായിച്ച് അവിടെ നിന്ന് കഴിയുമ്പോൾ 5 മണിയാകുമ്പോൾ ഫെയർ എന്ന ക്ലബിലോട്ട് കയറും, അല്ലെങ്കിൽ എയ്സ് എന്ന ക്ലബിലോട്ട് കയറും. അവിടെ ചേട്ടന്മാരുണ്ട്, പറഞ്ഞു തരാൻ ചേട്ടന്മാരുണ്ട്. അവരുടെ കൂടെ നിന്ന് ചെസ്സ് കളിക്കണം, അവരുടെ കൂടെ നിന്ന് ക്യാരംസ് കളിക്കണം. അവർക്ക് ആഴ്ചയിലാഴ്ച കിസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. കിസ് 2 തരമുണ്ട്, ഉമ്മയും കിസ്സും.
KISS kiss, QUIZZ അല്ല SS, എങ്ങനെ വേണേ പറയാം. ആ കിസ് അന്ന് ഞങ്ങളുടെ കിസ് QIZZ ക്വിസ്സ. ഇന്നത്തെ കിസ് അതല്ല, KISS ആ. ഏത് രാത്രിയിലും ഏത് അർദ്ധരാത്രിയിലും പിള്ളേരെ കണ്ടാൽ ഉമ്മ വെക്കുന്ന കിസ്. ഇന്നത്തെ ജനറേഷൻ സ്വന്തം അമ്മയും പെങ്ങന്മാരെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്ന ജനറേഷൻ. തെറ്റല്ലേ അത്? പിള്ളേർ പഠിക്കട്ടെ. ഇന്നത്തെ സംഘടന അവർക്കൊരു ഓണാഘോഷം, അയൽവക്കക്കാരനെ തെറി പറയുക, എന്നിട്ട് ഇവരെല്ലാം കൂടെ ചേരുക, കൂട്ടം കൂടുക. എന്തിനീ പിള്ളേരിങ്ങനെ ആവുന്നു? എൻ്റെ കാലഘട്ടം കഴിഞ്ഞു, എനിക്ക് 63 വയസ്സായി. ഇന്നത്തെ പിള്ളേരുടെ കാലഘട്ടം അതാണോ? ഇവരൊന്നും മനസ്സിലാക്കണ്ടേ? മനസ്സിലാക്കി പെരുമാറാനുള്ള ഒരു ചിന്താശക്തിയെങ്കിലും ഈ പിള്ളേർക്ക് വേണ്ടേ? ഇല്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പറഞ്ഞേ തീരൂ. എന്തിന് വെറുതെ വളർത്തിക്കൊണ്ടുവരുന്ന അച്ഛനെ അമ്മയും മനസ്സിലാക്കാൻ മേലാത്ത പിള്ളേരെ പറ്റി പറഞ്ഞിട്ട് എന്താ കാര്യം? ഇത് തന്നെയാണ് എൻ്റെ മക്കൾക്ക് സംഭവിക്കുന്നത്. എൻ്റെ മക്കൾക്കും ഇത് തന്നെ സംഭവിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരുടെ മക്കൾക്ക് സംഭവിക്കുന്ന കാര്യങ്ങളല്ലിത്. മനസ്സിലാക്കാവുന്ന വിഷയങ്ങളേ ഉള്ളൂ. ഒന്ന് ചിന്തിച്ചാൽ ഇന്നത്തെ ജനറേഷൻ, ഇന്നത്തെ പിള്ളേർക്ക് 23 വയസ്സാകുമ്പോൾ കല്യാണം കഴിക്കണം. 23 വയസ്സാകുമ്പോൾ ഇന്നത്തെ പിള്ളേർക്ക് കല്യാണം കഴിക്കണം. എന്നാലും അവർക്ക് അവരുടേതായുള്ള കാലഘട്ടങ്ങൾ അവർ വളർന്നു. ഇപ്പം നമുക്കറിയാം, നമ്മൾ ഈ എന്തോ 30 വയസ്സാകുമ്പോൾ നമ്മളൊരു കഴുതയാവും. എന്തിന് നമ്മൾ 30 വയസ്സാകുമ്പോൾ കഴുതയാവുന്നു? എന്തിന് എന്നും പറഞ്ഞ് നിങ്ങൾ 24 മണിക്കൂറും കിടന്ന് ഈ ജോലി ചെയ്യണമെന്നോ 24 മണിക്കൂറും കിടന്ന് പഠിക്കണമെന്നോ ഇന്ന് പഴയ തലമുറയായ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളോട് പറയുന്നില്ല. ഈ 23 നമ്മൾ 30 വയസ്സാകുമ്പോൾ കഴുതയാകണ്ട. പഠിക്കാൻ വിടുമ്പം 24 മണിക്കൂർ പുസ്തക പുഴുവാകാനും അവർ പറയുന്നില്ല. എടാ നീ പോകുമ്പം വീട്ടിലൊരു പത്രം വരുത്തുന്നുണ്ട്, രാവിലെ എഴുന്നേറ്റ് അരമണിക്കൂർ അത് വായിക്കുക, കുളിക്കുക, ട്യൂഷൻ പഠിപ്പിക്കാൻ കാശിന്റെ ട്യൂഷന് പോകണ്ട. ആ ഇന്നത്തെ സ്കൂളിലെ അധ്യാപകരും ഞങ്ങളുടെയൊക്കെ തലമുറയാണ് ഇന്നത്തെ സ്കൂൾ. അടുത്ത തലമുറ അധ്യാപകർ ഈ പറയുന്ന എൻ്റെ മക്കളൊക്കെ തന്നെ അടുത്ത തലമുറയിലെ അധ്യാപകർ. അവരെങ്ങനാകുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. എന്താ വീണ്ടും കേരളം പ്രാന്താലയമാക്കാൻ പോവാണോ?
അപ്പൊ കേരളം ഇപ്പം പ്രാന്തമല്ലേ?
അല്ല, ഇപ്പോൾ ആയി വരുന്നു. പണ്ട് വിവേകാനന്ദൻ പറഞ്ഞെന്നും പറഞ്ഞ് അതൊക്കെ മാറി, ആ സിറ്റുവേഷനൊക്കെ മാറി. ഇപ്പൊ പറയുന്ന എല്ലാവരുടെയും കാശുണ്ട്. നമ്മുടെ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നത്? 5 കാർഡ്, മഞ്ഞ, വെള്ള, തൊലി, കൊടസാണ്ടി, 56 കാർഡ്. എന്തിന്? എന്തിന്? അതിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ലല്ലോ. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? നമുക്കൊരു കാര്യം ചെയ്യാം, ഇത്രയും ഞാൻ പറഞ്ഞെങ്കിലും പാർട്ടികളെല്ലാം ഒന്നാണ്, ജനങ്ങളും ഒന്നാണ്. അറിഞ്ഞു പെരുമാറുക, അറിഞ്ഞു പ്രവർത്തിക്കുക. സ്വന്തം കുടുംബം എങ്ങനെയാണ് എന്നാലേ നടക്കൂ. കാലഘട്ടങ്ങൾ മാറിപ്പോയി.